പാക് വനിതയെ വിവാഹം ചെയ്തൊരു വിഷയം, അതിലിപ്പോൾ CRPF ജവാനെ പിരിച്ചുവിട്ടു എന്ന വിവരങ്ങളാണ് ബസന്ത് വരുന്നത്. ഇപ്പം ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷമാണോ ഈ വിവാഹം നടന്നത്? അനുമതി വാങ്ങിയിരുന്നില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
മുനീർ അഹമ്മദ് എന്ന് പറയുന്ന CRPF ജവാനെയാണ് ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവായിട്ടുള്ളത്. ജമ്മുവിലെ 14-ാം ബറ്റാലിയനിലെ CRPFന്റെ 14-ാം ബറ്റാലിയനിലെ ജവാനായിരുന്നു മുനീർ അഹമ്മദ്. കാശ്മീരിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കേന്ദ്ര പോലീസ് സേനയാണ് CRPF എന്നുള്ളത് ശ്രദ്ധേയമാണ്. പക്ഷേ ഈ മുനീർ അഹമ്മദ് പാകിസ്ഥാൻ വനിതയായ മിനാൽ ഖാനെ ഓൺലൈനിലൂടെ പരിചയപ്പെടുകയും കഴിഞ്ഞ കൊല്ലം വിവാഹിതനാകുകയും ചെയ്തു. അതും ഓൺലൈനിലൂടെയാണ് വിവാഹം കഴിച്ചത്. പക്ഷേ കഴിഞ്ഞ ഒരു ജനുവരിയിലാണ് ഒരു ഹ്രസ്വകാല വിസയിൽ മിനാൽ ഖാൻ ജമ്മുവിലെത്തി താമസം തുടങ്ങിയത്. മാർച്ച് 22-ന് ആ വിസയുടെ കാലാവധി അവസാനിക്കുകയും ചെയ്തു. അത് മാർച്ച് 22-ന് അവസാനിക്കുകയും ചെയ്തു. ഈ പെൺകുട്ടി വിവാഹം ചെയ്ത ശേഷം ദീർഘകാല വിസയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ അത് അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. മാർച്ച് 22-ന് കഴിഞ്ഞ വിസ കാലാവധി അത് CRPF Jawan എന്നുള്ള നിലയ്ക്ക് ആ പെൺകുട്ടിയെ മടക്കി അയക്കേണ്ടതായിരുന്നു. പക്ഷേ കാലാവധി കഴിഞ്ഞിട്ടും ഈ വിസ കാലാവധി കഴിഞ്ഞ ഒരാളെ ഒപ്പം താമസിപ്പിച്ചു എന്നുള്ളൊരു ഗുരുതര കുറ്റം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പാകിസ്ഥാൻ വനിതയെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഔദ്യോഗികമായി ഒരു അനുമതി വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത് കണ്ടെത്തിയ ഒരു കുറ്റം. ഈ രണ്ട് കാരണങ്ങൾ, അതോടൊപ്പം തന്നെ ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയം കൂടി കണ്ടെത്തിയതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ മുനീർ അഹമ്മദിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ ഏപ്രിൽ 22-ലെ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ ആ ദിവസം അതിനെ തുടർന്നിട്ട് പാക് പൗരന്മാരെയൊക്കെ മടക്കി അയക്കാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോഴാണ് മിനാൽ ഖാനെ അട്ടാരി അതിർത്തിയിൽ മുനീർ അഹമ്മദ് എത്തിക്കുന്നത് മടങ്ങിപ്പോകുന്നതിനുണ്ട്. അപ്പോഴാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് CRPF ജവാന്റെ ഭാര്യ പാക് പൗരത്വമുള്ള യുവതിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പക്ഷേ അപ്പോഴേക്കും ജമ്മുവിലെ കോടതിയിൽ ഈ മുനീർ അഹമ്മദിന്റെ കുടുംബം സമീപിക്കുകയും ഒരു സ്റ്റേ ഓർഡർ ലഭിക്കുകയും ചെയ്തിരുന്നതിനെ തുടർന്ന് ഈ മിനാൽ ഖാൻ മടങ്ങി തിരിച്ച് ജമ്മുവിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും അത് കോടതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ മുനീർ അഹമ്മദിനെതിരെ ഗൗരവമായ കണ്ടെത്തലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും പിരിച്ചുവിടുകയുമാണ് ഉണ്ടായിരിക്കുന്നത്.
ശരി, പി ബസന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.